Hi guys, welcome back. അപ്പോൾ ഞാൻ വന്നത് ഒരു കാര്യം പറയാനായിട്ടാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ആഹ് ഇന്നായിരുന്നു ഡോക്ടറെ കാണേണ്ട ദിവസം, പക്ഷേ ഇന്ന് ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഡോക്ടർ ഇന്ന് ട്രാൻസ്പ്ലാന്റ് പേഷ്യൻസിനെ മാത്രമേ നോക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. ആഹ് എനിക്ക് ചെറിയൊരു പണി കിട്ടി. അപ്പം പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇതുപോലെ jugular catheter വഴി dialysis ചെയ്യുന്നവരാണെങ്കിൽ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കണം. ഇൻഫെക്ഷൻ ആകാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. എനിക്ക് ഇൻഫെക്ഷൻ ആയില്ല, പക്ഷേ സ്റ്റിച്ച് പൊട്ടി ഇവിടുത്തെ. അപ്പോൾ ഇന്ന് രണ്ടാമത് ചെന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് ഞാൻ വരുവാണ്. ആഹ് പേടിക്കാനൊന്നുമില്ല, പക്ഷെ നമ്മളത് മാക്സിമം ഒന്ന് കെയർ ചെയ്താലും ഒന്ന് രണ്ട് മാസം വരെ പോകും എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒരു മാസമായപ്പോൾ തന്നെ സ്റ്റിച്ച് പൊട്ടിപ്പോയി. അപ്പം നമ്മൾ രാത്രി കിടക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിച്ചാൽ മതി, ഈ സൈഡിലോട്ട് തല വെച്ച് അധികം കിടക്കാതിരിക്കുക. ബാക്കി പ്രശ്നമൊന്നുമില്ല. ഈ സൈഡിലോട്ട് തല വെച്ച് കിടന്നാൽ മാത്രമേ അങ്ങനത്തുള്ള പ്രോബ്ലംസിലോട്ട് വരത്തുള്ളൂ. പിന്നെ ഡോക്ടറെ ഇനി നാളെയാണ് നമുക്ക് കാണാൻ പോകേണ്ടത്. അതുപോലെ തന്നെ നാളെ dialysis കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ ഇനി നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ബയോപ്സിയുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നാളെ അറിയാൻ പറ്റത്തുള്ളൂ. Okay, bye.